മധുരസരോവരമകുടം. മലയാറ്റൂർ മല ചവിട്ടിയ മാർത്തോമാ മുത്തപ്പൻ മലനാടിൻ മാർഗമായി തിരുവല്ലം മലയേറി. മലമുകളിൽ കുടിയിരിക്കാൻ മാന്നാനം മല കയറിയ മലയാള കവിവര്യൻ തിരുവല്ലം കുന്നിലേറി. മധുരപ്പുഞ്ചിരി തൂകി തിരുവല്ലം മാമലയിൽ കടൽ നോക്കി നിൽക്കുന്നു ദൈവമാതാമേരി. മലമുകളിൽ കടൽ താണ്ടിയ വാനിന്റെ മഹാരാജൻ മനതാരിൽ വാണിടുവാൻ അനുനിമിഷം നിലകൊൾവൂ. മനുജർ തൻ രക്ഷയ്ക്കായി മഹിമകൾ തന്നിറകുടമാം മധുരസരോവരമകുടം മോക്ഷത്തിൻ വഴി പകരാൻ മലയാറ്റൂർ മല ചവിട്ടിയ മാർത്തോമാ മുത്തപ്പൻ മലനാടിൻ മാർഗമായി തിരുവല്ലം മലയേറി. മലമുകളിൽ കുടിയിരിക്കാൻ മാന്നാനം മല കയറിയ മലയാള കവിവര്യൻ തിരുവല്ലം കുന്നിലേറി. മധുരപ്പുഞ്ചിരി തൂകി തിരുവല്ലം മാമലയിൽ കടൽ നോക്കി നിൽക്കുന്നു ദൈവമാതാമേരി. മലമുകളിൽ കടൽ താണ്ടിയ വാനിന്റെ മഹാരാജൻ മനതാരിൽ വാണിടുവാൻ അനുനിമിഷം നിലകൊൾവൂ. മനുജർ തൻ രക്ഷയ്ക്കായി മഹിമകൾ തന്നിറകുടമ മധുരസരോവരമകുടം മോക്ഷത്തിൻ വഴി പകരാൻ, മോക്ഷത്തിൻ വഴി പകരാൻ മലയാറ്റൂർ മല ചവിട്ടിയ മാർത്തോമാ മുത്തപ്പൻ മലനാടിൻ മാർഗമായി തിരുവല്ലം മലയേറി. മലനാടിൻ മാർഗമായി തിരുവല്ലം മലയേറി.